ഒന്നര റബ്ബി, കുളിച്ചിട്ടില്ലല്ലോ, പോയി കുളിച്ചട്ടെ. ആ പിന്നെ കാക്കോ, ഇന്നലെ അമ്മ വന്നീനു.
ഇമ്മ വന്നപ്പോൾ കുറേ സാധനങ്ങളും കൊണ്ടുവന്നീനു, അരിയും തേങ്ങയൊക്കെ. പിന്നെ കുറച്ച് പൈസയും തന്നു ഉമ്മ കജ്ജിൽ.
ഇമ്മ ആപ്പ ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അപ്പൊ ആപ്പാനെ മക്കളെ അവിടുത്തെ ലാഭവും ഒക്കെ കിട്ടിയ പൈസ ഉണ്ടല്ലോ, ആ പൈസയും കൊണ്ട് അമ്മ വന്നീൻ്റെത്. അന്ന് എൻ്റെ അമ്മ വന്നപ്പോ പൈസ തന്നിക്കണില്ലേ?
എന്തിനാ സുമി ചിന്നെ പറയിപ്പിച്ചാ പൈസ വാങ്ങിക്കണ്?
ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോര് പറഞ്ഞു, നമ്മളെ സുമിക്കല്ലാതെ പിന്നെ ആർക്കാ കൊടുക്കാറ് കാണ് തന്നതാണ് പറഞ്ഞപ്പോഴാണ് ഞാൻ വാങ്ങിയത്.
എൻ്റെ കുടുംബത്തിലൊക്കെ ഞാനൊന്നിനും പറ്റാത്തവനൊരു അസുഖക്കാരനാണ്. എന്നിട്ടിപ്പോ എത്ര ഉറുപ്പ്യാ തന്നിക്കണത്?
15 ഉറുപ്പ്യ ഉണ്ട്. പിന്നെ നിങ്ങളാർക്കോ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനോ, അതെന്നാൽ ആ മേശയിലുണ്ടെന്നാ കൊടുത്തോണ്ടിരുന്നു കുറച്ച് പൈസ എടുത്ത് കണ്ട്. പിന്നെ ഇപ്പൊ സ്കൂളൊക്കെ തുറക്കല്ലേ, ഇനിയിപ്പോ കുട്ടികൾക്ക് എന്തേലൊക്കെ ചെറുതായിട്ടൊക്കെ ബാഗൊക്കെ വാങ്ങണ്ടേ. സച്ചിനൊന്നും ബാഗ് തന്നെയല്ല, ഒറ്റ കീറി പൊളിഞ്ഞിക്കണ്. റിച്ചു ഞാൻ കഴിഞ്ഞല്ലാത്ത ബാഗും കൊണ്ട് പോയിക്കോളും. പിന്നെ ഇപ്പൊ നോട്ടുക്കും ബുക്കും ഒക്കെ വേണ്ടേ. അപ്പം ഞാൻ കണ്ണും ചിമ്പിയാണ് വാങ്ങിയതാ.
ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്കും ഞാൻ.
ആ ഞാൻ ചായ എടുത്തേക്കാം.
ഇവിടെ നിന്നാ ശരിയാവില്ല. പടച്ചോൻ്റെ മുന്നേക്കന്നെ കണ്ടറിഞ്ഞ എല്ലാം കൊണ്ടുവന്ന് തരും. ഇത് മതിയടി എന്നെ പൂട്ടാൻ. വെറുതെ അല്ല തള്ള ഒളിഞ്ഞും പാത്തി റൂമുക്ക് പോയത്.
നിങ്ങളാ മേശിന്ന് എടുത്തോണ്ടിട്ടോ.
എത്ര ഉറുപ്പ്യാണ് സുമിയെ?
ആ 15 ഉറുപ്പ്യാണ്.
ആ ആടെ നോട്ടെ, ഞാൻ ആവശ്യം എടുത്തോണ്ട്.
ആ നിങ്ങൾ പോരിന്ന് പണിയുണ്ടോ?
ഇത് ചിലപ്പോ ചായ ഉണ്ടാക്കിക്കൂട്.
ഞാൻ വരില്ല.
ഇന്ന് പണിയുണ്ട്, ഇന്ന് പോണേ.
എന്ന് പോയതാ അപ്പൊ നിങ്ങള്?
ഇതിപ്പോ എനിക്ക് ഞാൻ പണിക്കോണോ ഇല്ല, ഇതാണ് ഇജ്ജ് വെക്കായിട്ടില്ലേ പോവാതിരിക്കണ്.
അതെനിക്കറിയാം നിങ്ങളെ തടി കൊണ്ട് വെക്കേറ്റാണെന്നുള്ളത്. പക്ഷെ പണിക്ക് ഇവിടുന്ന് പോകുമ്പോ അത് കാണുമ്പോ എനിക്കൊരു സമാധാനാ.
ഇനിയിപ്പോ അതൊന്ന് ചിലക്കണ്ടാ, പോയി ചായ ഉണ്ടാക്കിക്കൂട്.
അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ ചായ എടുത്തൊക്കെ വരി.
15 ഉറുപ്പ്യോളം അമ്മ കൊടുത്തേക്കണേ. അതേക്ക് എൻ്റെ അടുത്തുള്ള 20 ഉറുപ്പ്യാണ് വെച്ചാലോ? തള്ള പൈസ കൊടുത്തു, പണ്ടം ഓളങ്ങോട്ട് കര കടത്തി. എങ്ങനെയുണ്ട്? എൻ്റെ കയ്യിലുള്ള 20 വെച്ചാൽ 35 ഉറുപ്പ്യ തള്ള കൊടുത്തു. കാക്കാനോട് ഓള് 15 ഉണ്ട് എന്നല്ലേ പറഞ്ഞത്, അതെങ്ങനെ 35ആയി?
എന്തായാലും എല്ലാം എന്റെ മുന്നിൽ. ഈ ആത്തിക്കാക്ക കുളിച്ചൊന്നും വേണ്ട. ആത്തിക്ക, ആ എന്തമ്മാ? ഉമ്മാന്റെ കുളി കഴിഞ്ഞു, നിങ്ങൾ കുളിച്ചൊന്നും വേണ്ടേ? ഇല്ല, ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ കുളിച്ചോളാം. ഒരു മടിയാണ് നോക്ക്. ആണ് കുളിച്ചോട്, ഞാൻ നിസ്കരിച്ചാ നിക്കാണേ. നിങ്ങൾ കുളിച്ചോളി.
അനക്ക് പിന്നെ കുളി നനയൊന്നും ഇല്ലല്ലോ.
ഞാൻ എനിക്കാവുമ്പോ കുളിച്ചോണ്ട്. ഞാൻ അങ്ങനെ ലോഹറും പോകും അസറും പോകും, അങ്ങനെ കുത്തിർക്കും. ചളി പൊടിയൊന്നും മേത്തില്ല വെച്ചിട്ട് ആ വള്ളം പറഞ്ഞ എന്തൊരു ബൗസാണ് കാണാന്.
പൊന്നാരന്റെ ആത്തിക്ക, ഇമ്മാനെ കുട്ടി ഇപ്പോഴും കുളിച്ചിട്ടില്ലേ?
ഞാൻ കുളിച്ചോണ്ടുമ്മാ.
ഒന്ന് കുളിച്ചാണ്ട് കുത്തർന്നോക്കെ, എന്തൊരു ബൗസാണ് കാണാന്.
എന്നാ അന്തി കുളിച്ചാ ഞാൻ കുളിച്ചോണ്ട്. മേത്ത് ചളി പൊടിയൊന്നും ഇല്ലല്ലോ.
ആന മടിച്ചി.
ആ ഞാൻ പണിയെടുക്കലില്ല.
ആ നിസ്കരിച്ചാ നിക്ക.
സുമി എടുക്കേ പോയി?
സൂമി അടിച്ചാൻ കൊടുക്കാൻ പോയിക്കണോക്ക്, എന്തൊക്കെ അടിച്ചാണ്ട് കുട്ടികൾ തരണാണ്ട്.
അടിച്ചാൻ കൊടുക്കാനോ?
ഇനിയിപ്പോൾ എന്തിയാ എനക്ക്?
എപ്പളാ പോയി?
ഓളിപ്പണ് പോയിട്ടുള്ളൂ. എന്തിയപ്പ എനിക്ക്?
ആ അല്ല, ഇന്റേതുണ്ടായിന് അടിച്ചാൻ കൊടുക്കാൻ, എന്നാ അവൾക്ക് കൊടുക്കേനു.
ആണ് നടന്ന് പോയിക്കോ. എന്നാ ഔത്തിങ്ങനെ കുത്തർന്നാ പോരല്ലാണ്, നടന്നാണ് പോയിക്കോ.
ആ അത് ഞാൻ കൊണ്ടേ കൊടുത്തോണ്ട്. നല്ലൊരു ഐഡിയ. സുമി പോയിക്കണ ആ പൈസ കൊണ്ടയച്ചാലോ? നിസ്കരിച്ചല്ലേ. നാളെ തന്നെ മാല കൊണ്ടേ വിൽക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇത് മട്ടോളം ഞാൻ പൂട്ടും. 4 പവനച്ച് വെറുതായും ചെയ്തു. എന്തിനാ കൊണ്ടാത്തി പൈസ വെച്ചിക്കണാവോ? ഇതിൽ തന്നെ ഉണ്ടോ? ആ ഉമ്മ, എത്താൻ കോള റൂമിലേ? ഇന്റെ ചാർജർ എവിടെയാണ് ഈ മൊബൈലിന്റെ?
ചാർജർ കുട്ടികളോടുന്നതിലൊക്കെ എടുത്തു വെക്കും, അവിടെ എവിടെയൊക്കെ ഉണ്ടാവും. കുട്ടികൾ അങ്ങനെ എടുത്ത് കഴിച്ചു. ഓളെ റൂമിലൊന്നും ഇല്ല, എവിടെ നോക്കിയിട്ടു. പിന്നെ ഞാന് ചാർജർ തപ്പിയപ്പോ ഒരു സാധനം അവിടെ കണ്ടു. മേശയില് പൈസ. പൈസ അവിടെ 1000 500-ഒക്കെ ഉണ്ടാവും. ഇജ്ജിപ്പോ എന്തിനാ ആ പൈസ ഒക്കെ നോക്കണത്? 1000 500-ഒന്നല്ല, 10-35 ഉറുപ്പ്യ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ മുഴുവൻ എണ്ണീറ്റില്ല, ഇച്ച് പേടിയാകുക. 30 ഉറുപ്പ്യേ? പൊന്നാരാത്തിക്ക എത്താ ജീപ്പനോട് നോക്കും 30 ഉറുപ്പ്യ. അത്ര പൈസ ഇപ്പൊ അവിടെ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കാരും ഒന്ന് ആലോചിച്ച് നോക്കിമ്മ. എങ്ങനെ? ഓളമ്മ ഇന്നലെ വന്നത് നിങ്ങൾക്ക് അറിയില്ലേ? ഓളമ്മ ഇന്നലെ വന്നു, മാല കൊണ്ടുപോയി, മനസ്സിലായോ? പൈസ കുറച്ചാണ് കൊടുത്തു ഇപ്പത്തെ അത്യാവശ്യത്തിന്. 4 പവനാണ് കൊണ്ടുപോയിക്കണത്. എന്തൊക്കെയാ അതൊക്കെ ജീ പറയണത്? 30,000 ഉറുപ്പ്യോളെ മേശയില്. തള്ളന്റെ കയ്യിലുള്ളതാണ് കൊടുത്തു വെക്കും. 35 ഉറുപ്പ്യ മേശയില്. വിശ്വാസം നിങ്ങൾ പേര് ഞാൻ കാണിച്ചു തരാം. ഇജിപ്പം നോണ പറയില്ല.
ഇനി ഉറപ്പിച്ചോളിമ്മ, ഇത് ഓളെടുത്ത് തന്നെയാണ്. മനസ്സിലായില്ലേ? തള്ള സാധനം കൊണ്ടുപോയി മകൾക്ക് പൈസയും കൊടുത്തു കൊടുത്തു തള്ള.
കേട്ടോ, എന്നില്ലാത്ത വരവോളെ തള്ള വന്നത്. ഇങ്ങോട്ട് വരിമ്മ, നടക്ക്, ഞാൻ നോക്കട്ടെ. നോക്കി. നോക്കി അങ്ങട്ട്, ഞാൻ പറഞ്ഞത് എന്തേലും തെറ്റുണ്ടോന്ന് കണ്ടോ? 500, 1000, 2000, 35,000 ഉറുപ്പ്യണ കിടക്കണ്. എങ്ങനെ പൈസ അവിടെ വന്നത്? ഇപ്പം മുണ്ടണ്ട, കാക്ക വരട്ടെ, അപ്പൊ പറയാം. ഇജ് പറഞ്ഞ പോലെ 30 ഉറുപ്പ്യ ഉണ്ടല്ലോ, അതിപ്പോ എങ്ങനെ ആത്തിക്ക? വല്ല മേസം അടച്ചാണ് ഇങ്ങോട്ട് പോരി. ഈ സുമി ഇങ്ങനെയൊക്കെ ചേച്ചോ? ഞാനും തന്നെ ഓളെ വെറുതെ ഇങ്ങനെ പറയുന്നു. മറ്റോളോടിലും കളഞ്ഞിക്കണോന്നിപ്പോ നമ്മളെ തൊള്ളോണ്ട് പറയാൻ പറ്റൂലല്ലോ. സുമിനല്ലേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. ഓളാകുമ്പോ പിന്നെ വല്ലാതെ മേത്തക്ക് വരില്ല ഓളെടുത്തിട്ടില്ല ചേട്ടാ ഞാനിങ്ങനെ പറയല്. അപ്പൊ അത് സത്യം തന്നെയാണോ?
റബ്ബേ, സമാധാനമില്ലല്ലോ. ഓളിങ്ങോട്ട് വരട്ടെ, ഓളെ ഞാൻ കാട്ടി കൊടുക്കാം. ഞാൻ അങ്ങോട്ട് തന്നെ പോയി ഓളെ ആളായിട്ട് ഞാൻ ബസളാക്കുമല്ലോ.
ഈ വിവരം ഇപ്പൊ കൊണ്ടണ്ട. നിങ്ങൾ വയർത്തിയില്ലേ? നിങ്ങൾ വയർക്കുന്ന് എനിക്കറിയാം. ഞാനേ എന്തോ ഒരു ഇതിന്റെ ചാർജർ തപ്പിയതാ. നോക്കിയപ്പോ മേശ തുറന്നപ്പോണ്ട് 500-ന്റെ നോട്ടാളിങ്ങനെ നീച്ചിങ്ങ നിക്കണ്. ഞാനും കരുതി ഓൻ പണിക്കോയിട്ട് പൈസ ആവൂല. ഓ ഇവിടെ എന്ത് പണിക്കോയതാ നമുക്കറിയില്ലേ? ഇന്നലെ ഓളമ്മ വന്നപ്പോ കൊടുന്നിർത്ത തന്നെയാണ്. ഇപ്പൊ മനസ്സിലായി നിങ്ങക്ക്?
എന്റെ പഠിച്ചോനെ റബ്ബേ, ഇത്രത്തോളം ഞാൻ കരുതിയിട്ടില്ലേനല്ലോ.
ഓള് പഠിച്ചാൻ കൊടുക്കാൻ പോയതല്ലേ. ഓള് വരുമ്പോഴൊന്നും മുണ്ടണ്ട. കാക്കന്ന് വൈകുന്നേരം വരട്ടെ, കാക്കാനോട് പറയണം ഓളെ മേശയിൽ ഇത്ര പൈസ ഉണ്ട്, എങ്ങനെ പോന്നു നമുക്ക് ചോദിച്ചാ. അപ്പ എന്താ കാക്ക പറയണ നമുക്ക് നോക്കാം. കാക്ക അറിഞ്ഞുകൊണോ ഇല്ലേ നോക്കാലോ. കള്ളൻ കപ്പൽ തന്നെയാണ്. ഞാൻ ആദ്യം കരുതിയത് മറ്റുള്ള എവിടെയൊക്കെ കൊണ്ടുപോയിട്ടൊക്കുന്നാണ്. വെറുതെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇപ്പൊ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലമ്മ.
അല്ലാ, ഓളങ്ങനെ വിട്ടാ പറ്റൂല. ഇപ്പോൾ ഓളെ ഇവിടുന്ന് പുറത്താക്കണം. ഓളിങ്ങോട്ട് വരട്ടെ.
മുണ്ടാതെ കുത്തർന്നോളി, നിങ്ങൾക്ക് അതന്നെ നല്ലത് കേട്ടോ. പൊന്നാരമ്മ, ഇപ്പൊ വരുമ്പോ നിങ്ങൾ കൊളാക്കല്ലേ? ഇപ്പൊ വരുമ്പോ നിങ്ങളൊന്നും മുണ്ടണ്ട, മുണ്ടാതെ നിന്നോളി. കാക്ക വന്നിട്ട് പറഞ്ഞാ മതി, മനസ്സിലായോ?
എന്തിനാ കാക്ക വരാൻ നിക്കണ്? അതിന്റെ മുന്നേ ഓളോട് പറയണ്ടേ? നമ്മളാരും അറിഞ്ഞിട്ടില്ലെന്ന് നമ്മൾ വിചാരിച്ച?
ഇപ്പൊ തന്നെ ഓളെങ്ങനെ അടിച്ചമർത്തുക? ഇമ്മാനോട് പിന്നെ പറ, എന്തിനൊരു ബേജാറാണ്. കാക്ക വരട്ടെ, ഞാനൊന്ന് കടക്കട്ടെ, തല പിന്നെ കണ്ടിട്ട്.
അങ്ങനെ വിട്ടാ പറ്റുമോ?
എവിടെ ചിഞ്ചു? ഓളങ്ങോട്ട് വിളിച്ചേ.
പൊന്നാന്റെ അമ്മ, ചിഞ്ചുനോട് കുഞ്ചുനോടൊന്നും ഇപ്പം പറയില്ലേ, കാക്ക വരട്ടെ. കാക്ക വന്നിട്ട് നമുക്ക് കാക്കാനോട് പറഞ്ഞാൽ മതി, അതാ നല്ലത്. ഇപ്പം നിങ്ങൾ മുണ്ടാതെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളി കേട്ടോ. ഇതിലേറെ പ്രഷർ നിങ്ങൾക്ക് അളകാനുള്ളതാണ്. ഞാൻ ഒന്ന് കിടക്കട്ടെ.
എന്തൊക്കെ കാണണം പഠിച്ചോനെ ഇതൊക്കെ. ഈ ജാതി വളവും ബിരുദമായി എന്നെ കൊന്നുവിടെ ഇടുമല്ലോ.